pakistan വിമാനങ്ങൾക്ക് ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുന്നതിന് വിലക്ക്. pakistan എയർലൈൻസ് വിമാനങ്ങൾക്ക് ഇനി ഇന്ത്യയുടെ മുകളിലൂടെ പറക്കാനാകില്ല. അടുത്ത മാസം 23 വരെയാണ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ വിമാനങ്ങൾക്ക് വിലക്ക് കൽപ്പിച്ച് വ്യോമാതിർത്തി അടച്ച പാകിസ്ഥാന്റെ നീക്കത്തിന് തിരിച്ചടിയായാണ് ഇപ്പോൾ ഈ നീക്കമുണ്ടായിരിക്കുന്നത്. യാത്രാ വിമാനങ്ങൾക്കും സൈനിക വിമാനങ്ങൾക്കും ഉൾപ്പെടെയാണ് വിലക്ക്. അടുത്ത മാസം 23 വരെയാണ് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏപ്രിൽ 22-നാണ് പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ ഭീകരാക്രമണമുണ്ടായത്. പൈൻ മരങ്ങൾക്കിടയിൽ നിന്നും ഇറങ്ങി വന്ന ഭീകരർ വിനോദസഞ്ചാരികളെ വെടിവെച്ചു കൊല്ലുകയായിരുന്നു. 26 പേരാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഉൾപ്പെട്ട ഓരോ ഭീകരനെയും കണ്ടെത്തി അവർക്ക് ചിന്തിക്കാവുന്നതിലുമപ്പുറം വലിയ ശിക്ഷ നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻപ് പറഞ്ഞിരുന്നു. പിന്നാലെ ഇന്ത്യയിൽ നിന്നും കനത്ത തിരിച്ചടിയാണ് pakistan നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം അയൽ രാജ്യത്തിന്റെ വ്യോമയാന മേഖലയെ ദോഷകരമായി ബാധിക്കുമെന്ന പ്രതീക്ഷയിൽ pakistan ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമാതിർത്തി അടയ്ക്കുകയുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യക്ക് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന് പകരം ഇത് പാകിസ്ഥാനാണ് തിരിച്ചടിയായത്. ഇന്ത്യയെ ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു ഈ നീക്കം. എന്നാൽ വാസ്തവത്തിൽ അത് പാകിസ്ഥാന് വ്യോമയാന വരുമാനത്തിൽ ദശലക്ഷക്കണക്കിന് ഡോളറിന്റെ നഷ്ടമാണ് വരുത്തിയേക്കാവുന്നത്. ഇന്ത്യൻ വിമാനങ്ങൾ ഇപ്പോൾ പാകിസ്ഥാന്റെ ആകാശം ഒഴിവാക്കുന്നതിനാൽ ഒരു രാജ്യത്തിന്റെ വ്യോമാതിർത്തി കടന്നുപോകുന്ന വിമാനങ്ങൾക്ക് ഈടാക്കുന്ന അമിത വിമാന ഫീസ് വഴി ലഭിക്കുന്ന പണം അപ്രത്യക്ഷമാകാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാനിൽ മേഖല ഒഴിവാക്കി ഒരു ഇന്ത്യൻ വിമാനം കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നതായി കാണിക്കുന്ന ഒരു വീഡിയോ ഒരു pakistan ഉപഭോക്താവ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അവർ ഔർലോ പങ്ക എന്നും കമന്റ് ചെയ്തിരുന്നു. അതേസമയം ഇന്ത്യൻ വിമാനങ്ങൾക്ക് pakistan വ്യോമാതിർത്തിയിൽ വിലക്കേർപ്പെടുത്തിയ നടപടിയെ എക്സ് ഉപയോക്താവ് മണ്ടത്തരമെന്നും വിശേഷിപ്പിച്ചിരുന്നു. പാകിസ്ഥാന്റെ ഈ നീക്കത്തിൽ സാമ്പത്തിക ആഘാതം എക്സ് ഉപയോക്താവ് നരേൻ മേനോൻ ചൂണ്ടിക്കാട്ടി. ലോകത്തിലെ മൂന്നാമത്തെ വലിയ വേഗത്തിൽ വളരുന്ന വ്യോമയാന വിപണിയേക്കാൾ പാകിസ്ഥാന് ഓവർഫ്ലൈറ്റ് ഫീസ് നഷ്ടപ്പെടുന്നു. അത് എല്ലാ വർഷവും കോടിക്കണക്കിന് US ഡോളറാണ്. മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ ഒരു രാജ്യത്തെ ഇത്രയധികം കൂട്ടായ മണ്ടത്തരം ഒരിക്കലും ഉണ്ടായിട്ടില്ല, അദ്ദേഹം എഴുതി. ഇന്ത്യയിൽ നിന്നും പ്രത്യേകിച്ച് പടിഞ്ഞാറോട്ട് യൂറോപ്പിലേക്കും വടക്കേ അമേരിക്കയിലേക്കുമുള്ള വിമാനങ്ങളുടെ എണ്ണം കൂടുതലായതിനാൽ ഇന്ത്യൻ വിമാന കമ്പനികളെ തടയുന്നത് പാകിസ്ഥാന് വളരെ ചിലവേറിയതായിരിക്കുമെന്നും മേനോൻ വിശദീകരിച്ചു. വിദേശ വിമാന കമ്പനികളിൽ നിന്നും pakistan ഇപ്പോഴും വരുമാനം നേടുമെന്ന് ചില ഉപയോക്താക്കൾ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നിരുന്നാലും ഇന്ത്യയിൽ നിന്നുള്ള പടിഞ്ഞാറോട്ടുള്ള മിക്ക വിമാനങ്ങളും എയർ ഇന്ത്യ, ഇൻഡിഗോ പോലുള്ള ഇന്ത്യൻ വിമാന കമ്പനികളാണ് നടത്തുന്നതെന്നും വ്യക്തമാക്കി. അതിനാൽ pakistan അവരുടെ ഓവർഫ്ലൈറ്റ് വരുമാനത്തിന്റെ വലിയൊരു ഭാഗമായിരിക്കും നഷ്ടപ്പെടുക. ഇന്ധന ചെലവ് വർദ്ധിപ്പിക്കുന്നതിനും വിമാന സർവീസ് വഴിതിരിച്ചു വിടുന്നതിനാൽ കൂടുതൽ സമയം പറക്കുന്നതിനും ഇന്ത്യൻ വിമാന കമ്പനികൾ തയ്യാറെടുക്കുമ്പോൾ pakistan വ്യോമയാന വരുമാനത്തിൽ നേരിട്ടുള്ള ആഘാതവും നേരിടുന്നു. ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുന്നതും ഇതാദ്യമല്ല. 2019 ജൂലൈയിൽ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം വ്യോമാതിർത്തി അടച്ചപ്പോൾ പാകിസ്ഥാന് ഏകദേശം $100 മില്യൺ നഷ്ടമുണ്ടായതായി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ സമയത്ത് പ്രതിദിനം 400ഓളം വിമാനങ്ങളെ ഇത് ബാധിച്ചു. ഇത് പാകിസ്ഥാന്റെ സിവിൽ ഏവിയേഷൻ അതോറിറ്റിക്കും pakistan ഇന്റർനാഷണൽ എയർലൈൻസിനും വലിയ നഷ്ടമുണ്ടാക്കി. പാകിസ്ഥാന് മുകളിലൂടെ പറക്കുന്ന ഒരു ബോയിങ് 737 വിമാനത്തിന് ഏകദേശം $580 ഓവർഫ്ലൈറ്റ് ഫീസ് നൽകേണ്ടി വരുമെന്ന് പഠനങ്ങൾ തെളിയിച്ചു. വലിയ വിമാനങ്ങൾക്ക് ഫീസ് ഇതിലും കൂടുതലായിരുന്നു. ആ സമയത്ത് ഓവർഫ്ലൈറ്റ് ചാർജുകൾ മാത്രം കാരണം പാകിസ്ഥാന് പ്രതിദിനം ഏകദേശം $232,000 നഷ്ടമുണ്ടാകുന്നെന്ന് ഉദ്യോഗസ്ഥർ കണക്കാക്കിയിരുന്നു.
ലാൻഡിംഗ്, പാർക്കിംഗ് തുടങ്ങിയ മറ്റ് ചാർജുകൾ കൂടി ചേർത്തപ്പോൾ ദൈനംദിന നഷ്ടം ഏകദേശം 3 ലക്ഷം ഡോളറായി ഉയർന്നു. ഇതിനു പുറമെ അന്താരാഷ്ട്ര റൂട്ടുകൾ നിർത്തിവച്ചതിനാലും ആഭ്യന്തര റൂട്ടുകളിൽ കൂടുതൽ പറക്കൽ സമയം ചിലവഴിച്ചതിനാലും pakistan ഇന്റർനാഷണൽ എയർലൈൻസിന് പ്രതിദിനം ഏകദേശം $460,000 നഷ്ടമായി. മൊത്തത്തിൽ CAAയും PIAയും ചേർന്ന് പ്രതിദിനം നഷ്ടപ്പെടുത്തിയത് ഏകദേശം 7,60,000 ഡോളറിലെത്തി. അടച്ചുപൂട്ടൽ കാലയളവ് അവസാനിച്ചപ്പോഴേക്കും പാകിസ്ഥാന് ഏകദേശം 100 മില്യൺ ഡോളറിന്റെ നഷ്ടം സംഭവിച്ചിരുന്നു. പഹൽഗാം ആക്രമണത്തിന് ശേഷം വ്യോമാതിർത്തി അടച്ചതോടെ pakistan വീണ്ടും സമാനമായ നഷ്ടങ്ങളിലേക്ക് നീങ്ങിയേക്കാം. എയർ ഇന്ത്യയും ഇൻഡിഗോയും തങ്ങളുടെ ചില അന്താരാഷ്ട്ര വിമാന സർവീസുകൾ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന് ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഡൽഹി, അമൃത്സർ, ജയ്പൂർ, ലക്നൌ, വാരാണസി തുടങ്ങിയ നഗരങ്ങളിൽ നിന്നുള്ള വിമാനങ്ങളിൽ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ നിർബന്ധിതരാകുന്നു. പാകിസ്ഥാന് മുകളിലൂടെ പറക്കുന്നതിന് പകരം ഈ വിമാനങ്ങൾ ഇപ്പോൾ അറബിക്കടലിന് മുകളിലൂടെ കൂടുതൽ ദൂരം സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. പുതിയ റൂട്ടുകൾ കാരണം അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കുമുള്ള വിമാനങ്ങൾക്ക് ഏകദേശം 2 മുതൽ 2.5 മണിക്കൂർ വരെ കൂടുതൽ സമയമെടുക്കുമെന്ന് ഒരു മുതിർന്ന പൈലറ്റ് PTIയോട് പറഞ്ഞു. ഇതിനർത്ഥം ഉയർന്ന ഇന്ധന ചെലവ്, കൂടുതൽ ക്രൂ താമസം, മൊത്തത്തിലുള്ള കാലതാമസം എന്നിവയാണ്. ഡൽഹി, അമൃത്സർ, ജയ്പൂർ, ലക്നൗ, വാരാണസി തുടങ്ങിയ നഗരങ്ങളിൽ നിന്നുള്ള വിമാനങ്ങളെയാണ് ഇത് നേരിട്ട് ബാധിക്കുന്നതെന്ന് ഒരു മുതിർന്ന എയർലൈൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു.